ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനീഷിനെ ബിഗ് ബോസ് നല്ല രീതിയിൽ ഊക്കി വിട്ടു ഗൈസ്. അനീഷിന് അഞ്ച് തവണ ജയിൽ നോമിനേഷൻ കിട്ടി, ജയിലിൽ കിടക്കേണ്ടി വന്നു അല്ലേ? അനീഷിന് ഈ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ സങ്കടം ഉണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് എന്ത് ചെയ്തു? ലാലേട്ടൻ, അനീഷ് അവിടെ ഒരു സംഭവമുണ്ട്, ജയിലിൻ്റെ അങ്ങോട്ട് പോയേക്കാൻ പറഞ്ഞു. അനീഷ് അവിടെ പോയേക്കുമ്പോൾ അതാ ഉദ്ഘാടിക്കാൻ വേണ്ടിയിട്ട്, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംഗതിയാണ്. അനീഷും എല്ലാവരും കൂടി അവിടെ പോയേക്കില്ലേ. ആനാ മറ്റേ സംഭവം ഒന്ന് തുറന്നു നോക്കിയപ്പോൾ എന്താണ് സംഗതി? അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം. അനീഷ് സങ്കടമായിരുന്നു. ലാലേട്ടൻ, അനീഷ് എന്തിന് സങ്കടമുണ്ടോ, എന്തിനാണിത് തമാശയായിട്ടെടുക്കും എന്ന് പറഞ്ഞിട്ട്, ഇതുവരെ ബിഗ് ബോസിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്, ഒരു ക്രെഡിറ്റാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് അനീഷ് വന്നിട്ട് അനീഷ് നല്ല രീതിയിൽ സങ്കടം ഉണ്ടായിരുന്നു കേസ്. അവൻ്റെ ആ ഇരുത്തം കണ്ടപ്പോൾ മനസ്സിലായി, എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. ഇപ്പോൾ പലരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അനീഷിനെ അനീഷ് ക്രിഞ്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാളെ മനസ്സിലായിണ്ടാവും ആരെ വീഡിയോ ചെയ്ത ആൾ, ഇഞ്ചി ക്രിഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ. അതുപോലെ വേറൊരാൾ, ഓ രേവതി ചേച്ചി. രേവതി ചേച്ചി പിന്നെ ആ ഒരു കാര്യത്തെ അഡ്രസ്സ് ചെയ്തിട്ട് തന്നെയല്ല, ഇത് എന്ത് ഗെയിമാണ് അനീഷ് കളിക്കുന്നത് എന്നൊരു സംഗതി. അവന് സംഭവം ശരിയായിട്ട് അവന് വിഷമമായിരുന്നു അനീഷിന്. അത് വിഷമം പിടിച്ചിട്ട് വല്ലാണ്ട് പേഴ്സണലി അതവണ പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. കാരണം ഇത് കുറേ ലെവൽ കഴിഞ്ഞിട്ട് വിടണ്ടേ, വല്ലാണ്ട് പേഴ്സണലി എടുക്കേണ്ട കാര്യമുണ്ട്. അക്ബറും ആര്യനും നെവിനും ലാലേട്ടനോട് റെസ്പെക്റ്റ് ഇല്ലാണ്ട് കുണുങ്ങി കുണുങ്ങി വേറെ എന്തൊക്കെ രീതിയിൽ സംസാരിക്കുന്നു. അനീഷ് അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു. അവിടെ അനീഷിനെ, നമ്മൾ ആദ്യം പറഞ്ഞ ടീമിനെ, നെവിനെയും ആര്യനെയും അതേപോലെ അക്ബറിനെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ അവിടെ നിൽക്കുന്നത്. അനീഷ് സങ്കടപ്പെട്ട അവിടെ നിൽക്കുമ്പോൾ അനീഷിനെ കൂടുതൽ സങ്കടപ്പെടുത്തുകയാണ് ചെയ്തത്. അനീഷിനെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ളൊരു സംഗതിയിലൊക്കെ ആ രീതിയിൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് അനീഷിൻ്റെ പി ആർ ആണോ അനീഷിന് ജെന്യൂനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണോന്ന് അറിയില്ല. അനുമോളും വല്ല എന്താ പറയുക, ഫ്യൂസ് പോയ ബൾബ് പോലെയായിരുന്നു അനുമോളും ഉണ്ടായിരുന്നു. ഇവിടെ അനീഷ് വീണ്ടും മറ്റേ ജയിലിൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ, ബിഗ് ബോസ് ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്ത്, ഈ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും മോശം കണ്ടസ്റ്റൻറ്റ് ഞാനാണോ, ജയിലിലിടണം, ഏറ്റവും ജയിലിലിടാൻ മാത്രം ഞാൻ എന്താണ് ഇവിടെ ചെയ്തത്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞുള്ളൊരു കാര്യമായിരുന്നു, ഇത് വല്ലാണ്ട് പേഴ്സണലി എടുക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ടുള്ള ഗുണം അനീഷിന് തന്നെയാണ്. കാരണം ആളുകളിപ്പോൾ ചിന്തിക്കുന്നില്ലേ, അനീഷിന് അഞ്ചു വട്ടം ജയിലിലിടാൻ വേണ്ടി മറ്റുള്ളവരെല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, അഞ്ച് വട്ടം ജയിലിലിട്ടു, അത് കാരണം ഈ ഒറ്റപ്പെടലിൻ്റെ ഒരു സംഗതിയായിരുന്നു, അവൻ ഒറ്റപ്പെടുത്തുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്, ബാക്കിയുള്ളവരൊക്കെ ഡീസൻ്റായിട്ടും അതിപ്പം മാത്രം മോശമായ രീതിയിലാണ്.
ഇത് അനീഷിന് വോട്ട് കിട്ടും. അനീഷ് വേറെ എന്താ കാര്യമായിട്ട് കണ്ടന്റ് ഒന്നും അവിടെ ഉണ്ടാക്കണില്ല. ഈ വീക്കിൽ കാര്യമായിട്ട് എന്ത് കണ്ടന്റ് അവൻ അവിടെ ഉണ്ടാക്കിയത്? ജയിൽ ടാസ്ക് അവന് നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. ഓന് വോ ഓനെ വോട്ടല്ല, ഓനെ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ ഇഷ്ടം നിലനിർത്താനുള്ള ഒരു കാരണമായിട്ടാണ് അത് തീർന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അത് ഗുണം ചെയ്യും. ഇപ്പോൾ പലരും ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അനീഷിന് ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ വോട്ട് ചെയ്യുമെന്നൊക്കെ. അപ്പം ഇങ്ങനെ ആളുകളെ കൊണ്ട് വോട്ട് ചെയ് കമൻറ്റ് ചെയ്യിപ്പിക്കാനും അഭിപ്രായം പറയിപ്പിക്കാനും ഉള്ള ഒരു കാരണം എന്തായിരുന്നു? ഈ അഞ്ച് വട്ടം ജയിലിലായതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ? എനിക്കങ്ങനെ തോന്നണത്. അതൊരു അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല, അതൊരു വലിയ കാരണമാണ് അല്ലേ? അനീഷ് സങ്കടപ്പെടേണ്ട കാര്യമില്ല, എല്ലാം നല്ലതിൽ. ഏ രോഗി ഇച്ഛിച്ചതും വൈദ്യര് കൽപ്പിച്ചതും പാല്. ഇതിൻ്റെ വേറെ കാര്യം എന്ന് വെച്ചാൽ ലാലേട്ടൻ ഭയങ്കരമായിട്ട് പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട് എന്നൊരു ചീത്തപ്പേര് ഇപ്പോൾ ലാലേട്ടന് വന്നാണ്. അനീഷ് അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അത് വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്തില്ല, അവനെ വീണ്ടും ശശിയാക്കി സോമനാക്കി അവനെ കളിയാക്കി ഇൻസൾട്ട് ചെയ്തു എന്നുള്ളൊരു സംഗതി ലാലേട്ടൻ അതിന് കൂട്ടുനിന്നു എന്നൊരു സംഗതി. പിന്നെ അതേപോലെ തന്നെ അനുമോളിൻ്റെ ഫാൻസ് പറയുന്നുണ്ട് അനുമോളിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ലാലേട്ടൻ, അനുമോളോട് എന്തൊക്കെ കാര്യങ്ങൾ അനുമോളിങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ പിടിച്ചിരുന്നത് എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കമൻറ്റുകളുണ്ട്, പലരും വീഡിയോ ചെയ്യണമൊക്കെ കണ്ട്. അയ്യോ രായപ്പനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്താ സംഗതി, എന്തൊക്കെയാണ് ഒരു പ്രത്യേക ക്യാപ്ഷനൊക്കെ വെച്ചിട്ട് ഒരു, അതായത് ഭയങ്കര ഫിലോസഫിക്കലി ഫിലോസഫിക്കലി ഭയങ്കര സീരിയസ് ആയിട്ട് എന്തോ ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട് ഇതിനെല്ലാം അനുഭവിക്കും കർമ്മ ഇത് ഇത് ഞാൻ വിചാരിച്ചു ഇത് ഏതോ മഹദ്വചനാണല്ലോ മൂപ്പര് ക്യാപ്ഷനായിട്ട് ഇട്ടിരിക്കുന്നത്, പി ആർ പണി എടുക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. ചെയ്യാലേ. എന്തായാലും അനീഷും അനുമോളും ഇപ്പോൾ കണ്ടന്റ് കണ്ടന്റ് എന്നല്ല, അവരുടെ ഒരു ഊർജം വളരെ താഴേക്കാണ് ഗൈസ്. അപ്പോൾ എനിക്കെന്തോ അത് വലിയ രസമായിട്ടൊന്നും തോന്നുന്നില്ല, അത്രയാണ് തോന്നിയുള്ളത്. എന്താ ഇപ്പോൾ തുടക്കത്തിൽ അനീഷിനൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അത് അനുമോളും ഒറ്റ അതിലിങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ മാറ്റിയിട്ട് ഭയങ്കര ബോൾഡായിട്ട് വന്നില്ല. ആ സമയത്തേക്ക് അനുമോളിനോട് ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ എന്താ കാണിക്കണത്? ആകെ മൂന്നാഴ്ചയുള്ളൂ. മൂന്നാഴ്ചയിൽ ഇവരിപ്പോൾ ഇനിയും ഒരാഴ്ചയും കൂടി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ പോയാൽ അതിനൊരു തീരുമാനം ഉണ്ടാവും ഏകദേശം തോന്നണം. അപ്പോൾ വളരെ വാശിപ്പുറത്ത് കളിച്ച അടിപൊളിയായിരിക്കും. നെവിനൊക്കെ അതേപോലെ തന്നെ ആര്യനൊക്കെ ഇപ്പോൾ തീയാണ് തീയാണ്. ഏഹ് അപ്പോൾ കൂടെ കട്ടയ്ക്ക് നിന്ന് അടിപൊളിയായിരിക്കും. തുടക്കത്തിൽ സ്നേഹം ഉണ്ടോ ഇല്ലേന്നല്ല, ആളുകൾ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ചിലപ്പോൾ താഴ്ത്തിക്കിടാനും സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു തെറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിട്ട് രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലേ. അനീഷും അനുമോളും കാര്യമായി എക്സ്പോസ്ഡ് ആവുക എന്നാണ് ഗൈസ് എനിക്ക് തോന്നണത്. അത് അതുകൊണ്ട് അവർക്കൊരു അൺകംഫർട്ടബിൾ ആവണതിൻ്റെ പ്രശ്നമുണ്ട് തോന്നുന്നു. പിന്നെ സ്ട്രോങ് ഗെയിമേഴ്സ് ആകുമ്പോൾ ഇങ്ങനെ ഇതേപോലെ എങ്ങനെ സ്ട്രോങ് ഗെയിമേഴ്സ് കൂടുതൽ വോട്ട് കിട്ടുക, അത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ആളുകളിൽ നിന്ന് ഇങ്ങനെ ഒറ്റപ്പെടലും ജയിൽ ടാസ്കും കുറ്റപ്പെടുത്തലും ഒക്കെ വരുമ്പോഴാണ് ആളുകളിൽ നിന്ന് കൂടുതൽ വോട്ട് കിട്ടുക. അപ്പോൾ നല്ലതാണ്, അതിൽ സങ്കടപ്പെടില്ല അനീഷ് വേണ്ടി. ഇനി വീണ്ടും അനീഷും അനുമോളും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യത്യസ്ത കാരണം കൊണ്ട് സങ്കടപ്പെട്ടിരിക്കാൻ അവിടെ വഴിയെങ്കിൽ അത് അവരുടെ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ ഞാനൊരു ബി ബി ഹൗസ് കണ്ടിട്ട് എന്താ പറയുക, ചെറിയ രീതിയിൽ റിവ്യൂ ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ എൻ്റെ ഒരു സംഗതി, ഞാൻ പെർഫോമൻസ് നോക്കിയിട്ടാണ് ഒരാൾക്ക് വോട്ട് ചെയ്യലും അതിനെക്കുറിച്ച് സംസാരിക്കലുള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അറിയില്ല എന്താ അവസ്ഥ അറിയില്ല. അപ്പോൾ അവിടെ അനീഷ് ഇനിയും സങ്കടപ്പെട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണെങ്കിൽ ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നുന്നത്, വളരെ ക്രിഞ്ചായിട്ടാണ് തോന്നുന്നത്. അത് കഴിഞ്ഞു, അത് ആളുകൾക്ക് അവനോട് ഇഷ്ടമാവുക, വോട്ട് ചെയ്യലും, ഇനിയിപ്പോൾ നോമിനേഷൻ വന്നാൽ വോട്ട് ചെയ്യും, അവന് നല്ല രീതിയിൽ സപ്പോർട്ടും ഒക്കെ കിട്ടും. അവൻ വീഴാണ്ടിരിക്കാൻ നമ്മളെല്ലാവരും ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ എൻ്റെ വോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ എന്തെങ്കിലും അനീതി വിരോധം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ടാവും, വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. അതുമാത്രമല്ല അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു സംഗതി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പലരും ഇതാണ് അവരുടെ ഫേവറേറ്റായ ആളുകൾ ടോപ്പ് ഫൈവിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, അതേപോലെ അവർ വീണ് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക, അവർക്ക് വിസിബിലിറ്റി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, ബിഗ് ബോസ് എന്തെങ്കിലും നാറുത്തരം കാണിക്കുകയാണെങ്കിൽ അതിനോട് പ്രതികരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ലാലേട്ടന് തീർച്ചയായിട്ടും അനീഷിനെയും അനുമോളെയും സങ്കടപ്പെടുത്തുന്ന രീതി എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അനീഷിൻ്റെയും അനുമോളിൻ്റെയും എന്ത് ചെയ്യും, ഇഷ്ടപ്പെടുന്ന ആളുകൾ പി ആർ ടീംസും ഫാൻസും ഒക്കെ എന്ത് ചെയ്യും, അതിനെതിരെ ലാലേട്ടൻ ശരിയല്ല, ലാലേട്ടൻ എന്താ പറയുക അക്ബറിനെയും ആര്യനെയൊക്കെ ഫേവർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനൊക്കെ പറയും, കമൻറ്റ് ചെയ്യും. കമൻറ്റുകളുടെയും അഭിപ്രായങ്ങളുടെയും എണ്ണം കൂടുന്നുണ്ടാവും, വ്യാപ്തിയും കൂടുന്നുണ്ടായിരിക്കും. ഇനി എന്തൊക്കെ കാര്യങ്ങൾ കച്ചറകൾ അവിടെ സംഭവിക്കാൻ പോകണമെന്ന് അറിയില്ല ഗൈസ്. എന്തായാലും അടിപൊളി.